Mammootty നായകനാകുന്ന ചിത്രത്തിൽ santhosh pandit പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചൂടൻ വാർത്തകളിൽ ഒന്ന്. തന്റെ പുതിയ ചിത്രമായ ഉരുക്ക് സതീശന്റെ ചിത്രീകരണം നിർത്തിവെച്ചാണ് പണ്ഡിറ്റ് മമ്മൂട്ടി ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയതത്രേ. ഈ വാർത്ത വന്നതോടെ ട്രോളന്മാർക്ക് പെരുമഴക്കാലമാണ്. ഈ വാർത്ത എത്തിയതോടെ ട്രോളന്മാർ ഉണ്ടാക്കിയ ട്രോളുകളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിൽ ചിലത് ഇങ്ങനെ: എങ്ങനെയെങ്കിലും ആള് കയറട്ടെ എന്ന് കരുതി പണ്ഡിറ്റിനെ വെച്ച് ഒരു സിനിമയെടുത്തു, അപ്പോഴിതാ ആയിരം കോടിയുടെ പടം. തങ്ങളുടെ സിനിമകളിൽ മമ്മൂട്ടിയും മോഹൻലാലും കൂടെ അഭിനയിപ്പിക്കുന്നത് ആരെയാണെന്ന് നോക്കൂ. ബാപ്പയാ ദുബായിൽ നിന്നും വന്നതാ കാണാൻ, എന്നിട്ട് ഗിഫ്റ്റൊന്നും കൊണ്ടുവന്നില്ലേ? ഈ കോമാളിത്തരം കാണിച്ചു നടക്കുന്ന നിന്നെ വല്ലവരും അഭിനയിക്കാൻ വിളിക്കുമോടോ? ഏതെങ്കിലും നടന്റെ കൂടെ ആണെങ്കിൽ പോട്ടെ എന്ന് വെക്കാമായിരുന്നു, ഇതിപ്പം മമ്മൂട്ടിയുടെ കൂടെയല്ലേ. ഈ സിനിമയിൽ എനിക്ക് എത്ര സീനുണ്ട് എങ്കിൽ അത്രയും പാട്ടും ഡാൻസും കരുതിക്കോളൂ. മെഗാസ്റ്റാർ അഭിനയിക്കുമ്പോൾ മെഗാസ്റ്റാർ എന്ന് തന്നെ എഴുതണം, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. മെഗാസ്റ്റാറെ വാ, ഷോട്ട് റെഡിയായിട്ടുണ്ട്, വിളിച്ചത് ഇക്കയാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.